Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. മകം നക്ഷത്ര ജാതരെക്കുറിച്ചുള്ള ചില പൊതുവായ ഫലങ്ങളും 2024 ജൂലൈ മുതൽ 2024 ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. മകം നക്ഷത്രത്തിൻ്റെ ദേവത പിതൃക്കളും ഭൂതം ജലവും അസുരഗണവും പുരുഷയോനിയും നക്ഷത്രമൃഗം എലിയും നക്ഷത്രപക്ഷി ചകോരവും നക്ഷത്രവൃക്ഷം പേരാലും നക്ഷത്രനാഥൻ കേതുവും രാശ്യാധിപൻ ആദിത്യനുമാണ്. നക്ഷത്ര പക്ഷി മൃഗവൃക്ഷാദികളെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും ആയുരാരോഗ്യ സമൃദ്ധിക്കും ഐശ്വര്യാഭിവൃദ്ധിക്കും ഏറെ ഗുണകരമാണ്. നക്ഷത്രരാശി ചിങ്ങവും ചിങ്ങൻ രാശിയുടെ ചിഹ്നം സിംഹവും രാശ്യാധിപൻ ആദിത്യനുമാണ്. അതിനാൽ പ്രൗഢിയും ഒരു രാജകീയ ഭാവവും മകം നക്ഷത്ര നാളുകാരിൽ എല്ലാ കാര്യങ്ങളിലും പ്രകടമായിരിക്കും. സൗമ്യശീലവും പ്രശാന്തഗംഭീരവുമായ വ്യക്തിത്വം മകം നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ ആരെയും കൂസാത്തവരും കഠിന അധ്വാനികളുമായിരിക്കും. നിഷ്കളങ്ക സ്വഭാവക്കാരും ആവശ്യത്തിനു മാത്രം സംസാരിക്കുന്നവരുമായിരിക്കും. എന്നാൽ മുൻകോപം കൂടുതലായിരിക്കും. ആദർശങ്ങളിൽ സ്ഥിരതയും ധാർമ്മികമായ ബോധവും തികച്ചും നിഷ്പക്ഷത പാലിക്കുന്നവരുമായിരിക്കും മകനക്ഷത്രക്കാർ. ഇവർ ഏതെങ്കിലും ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇവരുടെ മനസ്സ് മാറ്റാൻ കഴിയില്ല. മറ്റുള്ളവർ തനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും തൻ്റെ നേതൃത്വം സ്വീകരിക്കണമെന്നുമുള്ള നിർബന്ധം ഇവരുടെ ഒരു വലിയ ദൗർബല്യമാണ്. ഞാൻ ഞാനെന്ന ഒരു നിലപാട് ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കും. വിശാലഹൃദയരും സമസൃഷ്ടി സ്നേഹമുള്ളവരും അലിയുന്ന മനസ്സുള്ളവരുമായി ആണെങ്കിലും ശത്രുക്കളോട് നിർദാക്ഷിണ്യം പെരുമാറും. അതേസമയം ഭൂതദയയും സമസൃഷ്ടി സ്നേഹവും ഹൃദയവിശാലതയും ഇവരിൽ കുടികൊള്ളുന്നതായും കാണാൻ കഴിയും. ആത്മാഭിമാനത്തിന് മാതൃകകളായ ഇവർ ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വകവച്ചു കൊടുക്കില്ല. എന്നാൽ യോഗ്യമായ പെരുമാറ്റം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇവർ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കും. മകം നക്ഷത്രക്കാരിൽ ഭൂരിപക്ഷം പേരും ഉന്നത വിദ്യായോഗ്യതയുള്ളവരായിരിക്കും, പ്രത്യേകിച്ചും ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ. ഇവർ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന പദവിയുള്ളവരുമായിരിക്കും ഭൂരിപക്ഷം പേരും. എങ്കിലും ഇവരുടെ അതിരുകവിഞ്ഞ ആത്മാഭിമാനം പലപ്പോഴും ഉദ്യോഗരംഗത്ത് പല ബുദ്ധിമുട്ടുകൾക്കും കാരണമായി വന്നേക്കാം. സാംസ്കാരികമായ മേന്മയും ഒന്നുകൊണ്ടും ഇളകാത്ത മനസ്സും മകം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. തൻ്റെ കഴിവിൽ കവിഞ്ഞുള്ള ആഗ്രഹങ്ങളെപ്പറ്റി ദിവാസ്വപ്നം കാണുന്ന ഇവർ പ്രതീക്ഷിച്ച ഫലം ലഭിക്കാതെ വരുമ്പോൾ വളരെ നിരാശരാകുകയും ചെയ്യും.
സാത്വികമല്ലാത്ത ആഹാര രീതികളോട് ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. അതായത് മത്സ്യമാംസാഹാരത്തോടായിരിക്കും കൂടുതൽ താല്പര്യം. അത് ഇവർക്ക് ശാരീരികമായ പല ബുദ്ധിമുട്ടുകൾക്കും കാരണമാവുകയും ചെയ്യും. പ്രമേഹ രോഗം, കൊളസ്ട്രോൾ, ത്വക്ക് രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾ ഇവ വരാൻ സാധ്യത വർദ്ധിക്കുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് പുറമെ നല്ല സൗന്ദര്യമുള്ളവരും സൗമ്യമായ പെരുമാറ്റമുള്ളവരും കണ്ണുകൾക്ക് വശ്യമായൊരു പ്രത്യേക നിറമുള്ളവരും കലാബോധമുള്ളവരും ജീവിതത്തിന് അനിവാര്യമായ ഇച്ഛ, ജ്ഞാനം, ക്രിയ എന്നീ ഘടകങ്ങളെ ഏകോപിക്കുവാൻ അസാമാന്യമായ കഴിവുള്ളവരും നല്ല ചലനോർജമുള്ളവരും ആണെങ്കിലും ഈ ചലനോർജം പ്രസക്തമല്ലാത്ത കാര്യങ്ങൾക്ക് ഇവർ കൂടുതലായി ചെലവഴിക്കും. ഭാവത്തിലും ശരീരഭാഷയിലുമെല്ലാം ഒരു മഹാരാജ്ഞിയുടെ മട്ട് ഇവർ പ്രകടിപ്പിക്കും. ഇവർ ഭൂരിപക്ഷം പേരും സാങ്കേതിക വിദ്യകളിൽ പരിജ്ഞാനമുള്ളവരായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ മിക്കവാറും എല്ലാ മകം നാളുകാരികളും ഏകാധിപതികളായിരിക്കും. അനുരഞ്ജനമെന്തെന്നത് അറിയാത്തവരുമായിരിക്കും. വിനീത വിധേയരായി നിൽക്കുന്നവരെയാണ് അത് ഭർത്താവായാലും മക്കളായാലും സഹപ്രവർത്തകരായാലും സുഹൃത്തുക്കളായാലും ഇവർക്കിഷ്ടം. എങ്കിലും കുലമഹാത്മ്യം പുലർത്തി ഭർത്തൃപരിചരണം നടത്തുന്ന യഥാർത്ഥ ഗൃഹിണീപദം പുലർത്തുന്നവരും ആയിരിക്കും. സ്വജനങ്ങളോടും സ്വന്തം കുലത്തോടും കൂറുള്ളവരും ആയിരിക്കും. സന്താനഭാഗ്യം ഉള്ളവരുമായിരിക്കും. പരസഹായം കൂടാതെ സ്വന്തം പ്രയത്നം കൊണ്ട് ഇവർ ഉന്നതയിലെത്തുന്നവരായിരിക്കും. സാമ്പത്തികമായി ഉന്നത നിലവാരം പുലർത്തുന്നവരും യാത്രകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഇവരുടെ നക്ഷത്രനാഥൻ കേതു ആയതുകൊണ്ട് ഇവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു നിഗൂഢത ഒളിഞ്ഞിരിക്കും. ഇവർക്ക് അനുയോജ്യമായ നിറം ഇളം ചുവപ്പ്, കാവി, കടും പച്ച ആണ്. ശുഭകാര്യങ്ങൾക്കും ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും വീടുകളിലും വാഹനങ്ങളിലും ഈ നിറങ്ങൾ ഉപയോഗിക്കുന്നതും ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ് തുടങ്ങിയ ദിക്കുകൾ അനുകൂല ദിശകളാണ്. വീട്ടിലോ ഓഫീസിലോ ഇരുന്ന് മുഖ്യകർമ്മങ്ങൾ നടത്തുമ്പോൾ ഈ ദിക്കുകൾക്ക് അഭിമുഖമായിരിക്കാനും യാത്രകൾ പുറപ്പെടുമ്പോൾ ഈ ദിക്കിലേക്ക് കുറച്ചു നടന്ന ശേഷം ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് യാത്ര തുടരുന്നതും ഉത്തമമാണ്. 7, 9, 1 സംഖ്യകൾ അനുകൂല സംഖ്യകളാണ്. ആഴ്ചകളിൽ ഞായർ, ചൊവ്വ ഉത്തമവും വ്യാഴം മധ്യമവുമാണ്. നക്ഷത്രദേവത പിതൃക്കളായാൽ ഓം പിതൃഭ്യോ നമ എന്ന മന്ത്രം 8 പ്രാവശ്യത്തിൽ കുറയാതെ ജപിക്കുന്നതും കുളിച്ചു കഴിഞ്ഞ ശേഷം കയ്യിൽ ജലമെടുത്ത് ഓം പിതൃഭ്യോ നമ എന്ന മന്ത്രം ചൊല്ലി 3 പ്രാവശ്യം തർപ്പണം ചെയ്യുന്നതും നക്ഷത്രനാഥൻ കേതുവായതിനാൽ ഓ കേതുവേ നമ എന്ന മന്ത്രം ദിവസവും ജപിക്കുന്നതും ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യും.
2024 ജൂലൈ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജൂലൈ മാസം പൊതുവെ അനുഗ്രഹീതമായ ഒരു മാസമാണ്. ബന്ധുജനങ്ങളുമായി ഇടപെടാനും സന്തോഷങ്ങൾക്കും ഇടവരും. ഉല്ലാസയാത്രകൾ കൊണ്ടും മനസ്സന്തോഷം കൈവരും. എങ്കിലും അലച്ചിലുകൾക്ക് സാധ്യത കാണുന്നു. 2024 ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് കാരണമായ അനുഭവ ഗുണങ്ങളുണ്ടാകും. പൊതുവെ അനുകൂലമായ സമയമായിരിക്കും. പുതിയ തൊഴിലുകൾ ആരംഭിക്കാനോ ജോലിയിൽ ഉയർച്ചയ്ക്കോ അംഗീകാരമോ ഉണ്ടാകാനും പഠനത്തിൽ മികവും വിവാഹപ്രായമായവർക്ക് വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകാനും വിവാഹം നടക്കാനും അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം ആരംഭിക്കാനും ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനോ കഴിയും. 2024 സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സർക്കാരിൽ നിന്നും സന്തോഷകരമായ രേഖകളോ നിയമന രേഖകളോ ലഭ്യമാകും. മത്സര പരീക്ഷകളുടെ റിസൾട്ട് കാത്തിരിക്കുന്നവർക്ക് ഉന്നത വിജയം കൈവരും. വിദേശത്ത് ഉപരിപഠനത്തിനോ ജോലിക്കോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. 2024 ഒക്ടോബർ മാസത്തെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാസാദ്യം അല്പം ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കുമെങ്കിലും ശേഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്കും ഗുണകരമായിരിക്കും. എന്നാൽ മാസത്തിൻ്റെ മധ്യഭാഗം കഴിയുന്നതോടെ സമയം അത്ര സുഖകരമായിരിക്കില്ല. പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇട കാണുന്നു. ബിസിനസ്സുകാർക്ക് ചില നിയമ നടപടികളെ നേരിടേണ്ടായി വന്നേക്കാം. സമ്മിശ്ര ഗുണാനുഭവങ്ങൾ ഒക്ടോബർ മാസത്തിൽ അനുഭവപ്പെട്ടേക്കാം. 2024 നവംബർ മാസത്തെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനോ പുതിയത് വാങ്ങാനോ അല്ലെങ്കിൽ ഉള്ളത് അറ്റകുറ്റപ്പണികൾ തീർത്ത് വാസയോഗ്യമാക്കാനോ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നോ അടുത്ത ബന്ധുക്കളിൽ നിന്നോ പ്രതികൂലമായ അനുഭവങ്ങൾ നേരിട്ടേക്കാം. വാഹനങ്ങൾക്ക് കേടുപാടുകൾ തീർക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും വേണ്ടി ധനം ചെലവാക്കേണ്ടി വന്നേക്കാം. 2024 ഡിസംബർ മാസത്തെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയേറെ ഉയർച്ചയും പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങളും വന്നു ചേരും. സർക്കാരിൽ നിന്നും അനുകൂല ഉത്തരവുകൾ ലഭിക്കാനും സർക്കാർ സർവീസിൽ പ്രവേശിക്കാനുമുള്ള അനുമതിയും ലഭിക്കാൻ സാധ്യത കാണുന്നു. അടുത്ത സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും അവരുമൊത്ത് സന്തോഷം പങ്കിടുവാനുള്ള സാധ്യത കാണുന്നു. എല്ലാം കൊണ്ടും ഡിസംബർ മാസം സന്തോഷകരവും സാമ്പത്തികമായും തൊഴിൽപരമായും വളരെ ഒരു നല്ല സമയമായിരിക്കും. നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ദോഷകരമായ ദശാദോഷങ്ങളൊന്നുമില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായിരിക്കും. ഓം മഹാദേവിയേ നമഃ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.